ായി തീരാൻ ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ ജയത്തോടെ ജീവിതം ധരയില്ല ചെയ്യുവാൻ ജയത്തോടെ ജീവിതം ധരയില്ല ചെയ്യുവാൻ പരിശുദ്ധാത്മാവിൻ ശക്തിയാലേ ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം മൂന്നാം വാക്കി ചതഞ്ഞ ഓട് അവൻ ഒടിച്ചു കളയുകയില്ല പുകയുന്ന തിരി കെടുത്ത് കളയുമില്ല അവൻ സത്യത്തോടെ ന്യായം പ്രസ്താവിക്കും ചതഞ്ഞ ഓടെ അവൻ ഒടിക്കയില്ല പുകയുന്ന തിരിയെത്തുകയില്ല തിരുവചനത്തിൽ ഓടയെപ്പറ്റി പറഞ്ഞ് ഇതുപോലുള്ള വാക്കുകൾ ചില പ്രത്യേക ഭാഗങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത് ചതഞ്ഞ ഓടയെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വിഷയം പ്രയോജനരഹിതമായ ഒന്നാണ് അപ്പോൾ പ്രയോജനരഹിതമായ ഒന്നിനെ കൊണ്ട് പ്രയോജനമുള്ള ഒന്നാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും എന്ന സദ്വർത്തമാനമാണ് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ഉദാഹരണമായിട്ട് നമ്മൾ എടുത്താൽ നമ്മൾ എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നാൽ ആ ഓടക്കുഴലിലൂടെ കേൾക്കുന്ന നാഥം വളരെ ഇമ്പകരമായ കാര്യമാണ് ഏത് വ്യക്തികളെയും ആകർഷിക്കുന്ന ഒരു ശബ്ദമാണ് ഓടക്കുഴലിലൂടെ നാം കേൾക്കുന്നത് എന്നാൽ അതേ കാര്യം തന്നെ നമ്മൾ വീണ്ടും ഒന്ന് ആവർത്തിക്കുകയാണ് ആ ഓടക്കുഴൽ നിലത്ത് വീണ് ഉടഞ്ഞെന്നിരിക്കട്ടെ ആ ഉടഞ്ഞ ആ ഓടക്കുഴൽ തന്നെ നമ്മൾ വീണ്ടും അത് ആവർത്തിക്കുമ്പോൾ ഊതുമ്പോൾ അതിൽ നിന്ന് ശബ്ദമുണ്ടാകാം പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഈ കഴിഞ്ഞ മിനിറ്റ് വരെ നാം കേട്ട ആ ക്ലിയറായ ശബ്ദം ഉടഞ്ഞതിനെ പൊട്ടിയ ആ ഓടക്കുഴലിലൂടെ ഇനി കേൾക്കില്ല അവശബ്ദമെന്നപോലെ അപശ്രുതികൾ മാത്രമായിരിക്കും ആ ചതഞ്ഞത് ആ പൊട്ടിയതിനെ കൊണ്ട് സാധിക്കത്തുള്ളൂ അപ്പം അങ്ങനെയെങ്കിൽ പ്രയോജനമില്ല ഇനിയും ഈ കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നും നമ്മൾ ചിന്തിച്ചാൽ അടുത്തത് ചെയ്യുന്നത് അതിനെ എടുത്ത് മാറ്റി ഒരിടത്ത് വയ്ക്കുകയോ അതിനെ വേസ്റ്റാക്കി കളയുകയോ ചെയ്യും ഇതാണ് ആ വാക്കിലൂടെ ഓർമ്മിപ്പിക്കുവാനുള്ളത് എന്നാൽ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതല്ല ചതഞ്ഞതിനെ കേവലം വേസ്റ്റ് കൊട്ടയിലേക്ക് തള്ളുന്ന ദൈവമല്ല ഉദാഹരണമായിട്ട് നമുക്ക് മറ്റൊരു തിരുവചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം അതായത് പ്രയോജനരഹിതമെന്ന് നാം കാണുന്ന ആ വിഷയത്തിൻ്റെ നടുവിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് പ്രയോജനരഹിതമെന്ന് തോന്നുന്ന വ്യക്തികളെ പ്രയോജനമുള്ളതാക്കുവാൻ നമ്മുടെ ദൈവത്തെ കൊണ്ട് കഴിയും എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ലുക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പത്താമത്തെ വേദവാക്യം നമുക്ക് ആധാരമായി എടുക്കാം അവരെയെല്ലാം ചുറ്റും നോക്കിയിട്ട് ആ മനുഷ്യനോട് കൈനീട്ടുക എന്ന് പറഞ്ഞ് അവൻ അങ്ങനെ ചെയ്ത് അവൻ്റെ കൈക്ക് സൗഖ്യം വന്നു ഈ സംഭവം നമ്മൾ വായിച്ച് കേട്ടത് യേശു ശബത്തിൽ ദൈവാലയത്തിലേക്ക് ചെല്ലുന്നത് പതിവാണ് പതിവ് പതിവായി ദൈവാലയത്തിൽ ചെന്ന് ദൈവവചനം പ്രസംഗിക്കുന്നത് പതിവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നിരുന്നാലും ഒരു സുപ്രഭാതത്തിൽ ദൈവാലയത്തിലെ ശാസ്ത്രിമാരോ പുരോഹിതന്മാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള ബന്ധപ്പെട്ടവർ യേശു വന്ന ദൈവാലയത്തിൽ വരുമ്പോൾ യേശുവിൽ കുറ്റം കണ്ടുപിടിക്കേണ്ടതിന് വേണ്ടി ഇന്ന് എന്ത് പ്രവർത്തിക്കും ഇന്ന് എന്താണ് യേശു പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള മാനസികമായ തലത്തിൽ കുറ്റം ചാർത്തേണ്ടതിന് നോക്കിക്കൊണ്ടിരുന്നു എന്നാൽ യേശു അവരുടെ നിലവുകൾ അറിഞ്ഞു അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ ആ അധികാരികൾ ഒരിക്കലും ഇവിടെ എന്ത് പ്രവർത്തിക്കണമെന്നോ എന്തു പ്രവർത്തിക്കരുതെന്നോ പറഞ്ഞില്ല ഈ സമയത്ത് എന്നാൽ കുറ്റം കണ്ടുപിടിക്കേണ്ടതിന് അവിടെ മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് യേശു അറിഞ്ഞു ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത് നമ്മൾ പുറമേ പറയുന്നത് മാത്രമല്ല യേശു കേൾക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ നിരൂപണങ്ങൾ വരെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഇരിക്കുന്നത് എന്തെല്ലാമാണോ അത് മുഴുവനായി ഗ്രഹിക്കുവാൻ കഴിവുള്ള ഒരേശുവിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് സൗഖ്യത്തിന് വേണ്ടി ഒരിക്കൽ ഒരു മുടന്തനായ അല്ലെങ്കിൽ തളർവാദിയായ ഒരു രോഗിയെ കൊണ്ടുവന്നു യേശുവിൻ്റെ അടുക്കൽ പക്ഷെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം അവൻ സൗഖ്യമാകുക എന്നുള്ളതാണ് പക്ഷേ യേശുവിൻ്റെ അടുക്കൽ ആ രോഗിയെ എത്തിച്ചപ്പോൾ യേശു അവനെ നോക്കി പറഞ്ഞ വാക്കിങ്ങനെയാണ് മകനെ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു പക്ഷേ സൗഖ്യത്തിന് വേണ്ടിയാണ് അവർ യേശു അവൻ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടു വന്നത് പക്ഷെ കിട്ടിയ വാർത്ത മകനെ നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു അവരുടെ വിചാരങ്ങൾ ചിന്തകൾ വളരെ വ്യത്യസ്തമായി പോയി ഇവൻ ആരാണ് പാപങ്ങളെ മോചിക്കുവാൻ ഇവൻ ആരെ എന്ന് പറഞ്ഞ് അന്യോന്യം പെറുപെറുക്കുകയും ഉള്ളുകൊണ്ട് അതിന്മേൽ അസ്വസ്ഥത പുലർത്തുമ്പോൾ അവരുടെ വിചാരങ്ങളെ യേശു അറിഞ്ഞിട്ട് അവനോട് പറഞ്ഞു കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു അപ്പോൾ നമ്മുടെ വിചാരങ്ങളെ അറിയുന്ന നമ്മുടെ ചിന്തകളെ അറിയുന്ന നശ്രയനാകുന്ന ഒരുവൻ ഇവിടെ വന്നിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ പുറത്തെന്തെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രമേ അത് കേൾക്കൂ എന്ന് ഉള്ള ധാരണ വിട്ടിട്ട് നമുക്ക് എന്തു ചെയ്യാം യേശുവിൻ്റെ അടുക്കിലേക്ക് നെഹൃദയത്തിൻ്റെ ഭാരങ്ങളോ പ്രയാസങ്ങളോ എന്തു വായിക്കോളട്ടെ അത് നാം മനസ്സുകൊണ്ട് പറയുമ്പോൾ അത് തമ്പുരാൻ്റെ അടുക്കിൽ എത്തുന്നുണ്ട് ഞാൻ ആരോട് പറയാനാ എൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നൊക്കെ നമുക്കൊരു പക്ഷേ പറഞ്ഞേക്കാം പക്ഷെ അതല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ദൈവം മുൻപാകെ നമ്മൾ നമ്മെ തന്നെ ഒന്ന് ഭരമേൽപ്പിക്കാമെന്നുണ്ടെങ്കിലോ കഥാവ് വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യും ആ ഈ ദൈവം എത്ര മഹാനാണ് എത്ര വലിയവനാണ് അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ ഇപ്പോൾ പറഞ്ഞ ചിന്ത എന്ന് പറയും നമ്മുടെ വിചാരങ്ങളെ അറിയുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിലെ വിഷാദമറിയുന്ന ദൈവം ദുഃഖമറിയുന്ന ദൈവം ആമ ഞെരുക്കമറിയുന്ന ദൈവത്തിന് പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട വിഷയമില്ല ഇന്ന് നിങ്ങളെ അറിയുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിക്കുവാൻ നസ്രയനാകുന്ന യേശുവിൻ്റെ സാന്നിധ്യം ഇന്നിവിടെ വന്നിട്ടുണ്ട് മടങ്ങി വരാം ശപത്തിൽ യേശു എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് അവരുടെ നിരൂപണങ്ങൾ അവരുടെ ആശയഗതികൾ മനസ്സിലാക്കിക്കൊണ്ട് യേശു എന്ത് ചെയ്യുന്നറിയാമോ വരണ്ട കൈയുള്ള മനുഷ്യൻ അതിൻ്റെ നടുവിൽ ഇരിക്കുന്നത് യേശു കണ്ടു സ്തോത്രം നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കാണുന്ന അറിയുന്ന ഒരു ദൈവത്തിന്റെ മുൻപിലാണെന്ന് നമ്മൾ ആരുടെയും മുൻപിൽ മറഞ്ഞിരിക്കുന്നില്ല നമ്മൾ എത്ര മറച്ചു വച്ചാലും മറയപ്പെടുന്നില്ല ആമേൻ അങ്ങനെയാണ് വചനം പറയുന്നത് അപ്പൊ ദൈവസന്നിധിയിൽ ആരും മറഞ്ഞിരിക്കുന്നില്ല ഇപ്പോൾ യേശു വരണ്ട കൈയുള്ള മനുഷ്യനെ കണ്ടിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ് എന്തുകൊണ്ടാണ് അവരുടെ വിചാരങ്ങളെ തെറ്റായ വിചാരങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ മനുഷ്യനോട് പറയുകയാണ് വരണ്ട കൈയുള്ള മനുഷ്യ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു ആ വാക്ക് കേട്ടയുടനെ വരണ്ട കൈയുള്ള മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു ഇന്ന് യേശു പറയുന്നത് അനുസരിക്കുവാൻ നമ്മൾ എത്ര പേർക്ക് കഴിയും യേശു നമ്മോട് പറയുകയാണ് നീ അത് ചെയ്യ് അതനുസരിക്കുവാൻ എത്ര പേർക്ക് കഴിയും പലരുടെയും ജീവിതത്തിൽ ദൈവശബ്ദം കേട്ടവരല്ലേ അനുസരിക്കുവാൻ കാലതാമസം എടുക്കുകയും ഇപ്പോൾ മനസ്സില്ല നാളെ ആകട്ടെ പിന്നെ പിന്നെയാകട്ടെ എന്നുപോലും പറഞ്ഞ് സമയം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന ജീവിത നാളുകളല്ലേ നമ്മുടേത് എന്നാൽ സമയം അധികമില്ല യേശു എന്തു പറയുന്നുവോ അതനുസരിക്കുവാൻ മനസ് വയ്ക്കുന്ന ആമേൻ വ്യക്തികളോടാണ് ഇന്ന് ദൈവം സംസാരിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ ദൈവത്തെക്കുറിച്ച് യേശുവിനെ യേശുവിനെപ്പറ്റി അറിവില്ലാത്തൊരു വ്യക്തിയായിരിക്കാം എന്നാൽ നിങ്ങൾക്ക് വേണ്ടി പറയട്ടെ ഈ യേശു ലോക രക്ഷിതാവാണ് ഈ യേശു നിങ്ങളുടെ കടഭാരം മാറ്റുവാൻ കഴിയുന്നയാളാണ് യേശു നിങ്ങളുടെ പാപത്തെ പോക്കുവാൻ കഴിവുള്ള ദൈവമാണ് യേശു നിങ്ങളുടെ കുടുംബത്തിലെ ഏത് പ്രതിസന്ധിയെയും മാറ്റുവാൻ ശക്തനായ ഒരു ദൈവമാണ് എന്നാൽ ആ ദൈവത്തിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചാൽ ഈ വിഷയങ്ങൾക്കെല്ലാം വിടുതലുണ്ടാകും അതുകൊണ്ട് ആ ലെവലിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാം നമ്മുടെ ചന്തയിലേക്ക് വീണ്ടും മടങ്ങി വരാം യേശു അവനെ നോക്കി പറഞ്ഞു വരണ്ട കൈയുള്ള മനുഷ്യ എഴുന്നേൽക്കാൻ പറഞ്ഞു ഹല അവൻ വേഗത്തിൽ ചാടി എണീറ്റു സാധ്യതകൾ ആലയത്തിൻ്റെ നടുവിൽ ആരാധന ആലയത്തിൻ്റെ മുൻപിൽ ഇന്നലകളിൽ അവൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് വരണ്ട കൈയുള്ള മനുഷ്യനാണ് പ്രവർത്തനരഹിതമാണ് ചതഞ്ഞ ഓടയ്ക്ക് തുല്യമാണ് ആമേൻ അതാണ് ഞാൻ പറഞ്ഞത് ആമേൽ പ്രവർത്തിക്കുവാൻ കഴിവില്ലാത്ത കരമുള്ളവനാണ് ഈ വരണ്ട കൈയുള്ള മനുഷ്യനെങ്കിൽ യേശു നോക്കുന്നത് നിന്റെ ബലഹീനതയല്ല കുഞ്ഞെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിന്റെ ബലഹീനതയല്ല കർത്താവ് ഇന്ന് നോക്കുന്നത് ആമേ നിന്റെ സാഹചര്യത്തെ അല്ല കർത്താവ് ഇന്ന് നോക്കുന്നത് നിൻ്റെ പ്രശ്നത്തെ യേശു ആമേൻ ആമേ കാണുന്നുണ്ടെങ്കിലും അതിനെ വലിയ മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല പക്ഷെ നിന്റെ ജീവിതത്തിൻ്റെ വ്യക്തിപരമായ അനുഭവത്തെ കർത്താവ് ഇന്ന് നോക്കാൻ പോകും ഇന്ന് കാണാൻ പോകുകയാ അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുൻപാകെ ഒന്ന് സമർപ്പിക്കുമോ ആ വരണ്ട കൈയുള്ള മനുഷ്യൻ ചാടിയ നീറ്റു ആമൻ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല എൻ്റെ കൈകാലുകൾക്ക് ബലമില്ല ശക്തിയില്ല ആമൻ ഞാൻ ക്യാൻസർ രോഗിയാണ് ഞാൻ ട്യൂമർ രോഗിയാണ് ആമൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങൾ ഞങ്ങളെ കേൾക്കുന്നുണ്ടാകാം പക്ഷെ ഡോക്ടേഴ്സ് പറഞ്ഞു അനങ്ങരുത് ഡോക്ടേഴ്സ് പറഞ്ഞു കൈയടിക്കരുത് ഡോക്ടേഴ്സ് പറഞ്ഞു നീ ചലിക്കരുത് ഇങ്ങനെ പലതും ഡോക്ടേഴ്സ് ഒരു പക്ഷെ പറഞ്ഞ് ആമൻ ആ പറഞ്ഞതിന് ഒത്തവണ്ണം ചലിക്കുന്ന ഒരു യാന്ത്രിക മനുഷ്യനെ പോലെ പലതിൽ നീ ഒതുങ്ങിക്കൂടി വ്യക്തിയാകാം എന്നാൽ ഇന്ന് ആത്മാവിനോട് പറയുന്നു ആമേൻ ആമേൻ അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ നിന്റെ രോഗം എത്ര വലുതായിരുന്നാലും ഈ അത് സൗഖ്യമാകാൻ പോകുകയാണെന്നോ ഈ പകൽ ഇവിടെ കൊണ്ട് അത് അവസാനിക്കാൻ പോകുക നാളെ നിനക്കൊരു ഒരു പുതിയ തുടക്കമിടാൻ പോകുകയാ ഇന്നലെ വരെ അടഞ്ഞു കിടക്കുന്ന വഴിയായിരിക്കാം ആമേൻ ആമേൻ ഇന്നലെ വരെ ആമേൻ ഒട്ടും അനുകൂലമല്ലാത്ത വിഷയമായിരിക്കാം പക്ഷെ ഈ വാക്ക് കേൾക്കുന്ന നിമിഷം മുതൽ സ്വർഗം നിനക്ക് വേണ്ടി വഴി ആക്കാൻ പോവുക സ്വർഗം നമുക്ക് വേണ്ടി ദൈവീക ആമയെ പദ്ധതി വെളിപ്പെടാൻ പോകുകയാണെന്ന് അത് രാജ്യങ്ങളിലേക്കുള്ള വഴിയാകാം ആമയെ ഇന്നലകളിൽ മടുത്തു മടുത്തു എന്ന് പറഞ്ഞ ആ വിഷയത്തിൽ നീ കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം സ്വർഗം പറയും ഈ പകൽ നിനക്കൊരു വിടുതലുണ്ട് മകനെ അതേ മകളെ നിനക്കൊരു വിടുതലുണ്ട് എൻ്റെ ദൈവം നിന്നെ രക്ഷിക്കുവാൻ എൻ്റെ ദൈവം വിടിവിക്കുവാൻ ശക്തനെങ്കിൽ പിന്നെ എന്തിന് ഭാരപ്പെടുന്നു എൻ്റെ വരണ്ട കൈയുള്ള മനു ആ കൈ കൈ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആശങ്കയോടിരിക്കുന്ന ആ മനുഷ്യന് ആമേൻ മറ്റാർ പറയുന്നതിനേക്കാളും യേശു എന്ത് പറഞ്ഞോ അത് ചെയ്യുവാൻ അദ്ദേഹം തൽപ്പരനായി മാറി കാരണം ഇന്നലെ വരെ അദ്ദേഹത്തെ കൊണ്ട് ഈ കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ ചോദിക്കട്ടെ ആത്മീകരായ ദൈവജനത്തോട് എനിക്കിന്ന് പകൽ ഓർമ്മിപ്പിക്കുവാനുള്ളത് നമ്മുടെ കരം ഈ വരണ്ട കൈയുള്ള മനുഷ്യനെ പോലെയാണോ എന്ന് പറഞ്ഞാൽ പ്ര ആളുണ്ടെങ്കിലും പ്രവർത്തനരഹിതമായ ഒരു കരമാണോ കൊടുക്കുവാൻ സാമ്പത്തികം കയ്യിലുണ്ടായിരുന്നിട്ടും ദൈവനാമത്തിനു വേണ്ടി ചിലവിടുവാനോ ദൈവാലയത്തിൽ കൊടുക്കുവാനോ അർഹതപ്പെട്ടവരിലേക്ക് ആ പണം എത്തിക്കുവാൻ കഴിയാതെ ആമേൻ നിന്റെ കരം വരണ്ടിരിക്കുന്ന ഒരു കരമാണോ അമേൻ ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ദൈവം പറഞ്ഞതുപോലെ നിന്റെ കൈ തുറക്കാൻ തയ്യാറാണോ നീട്ടാൻ തയ്യാറാണോ ഹലെ ലൂയ ആമി മറ്റ് പലതിനു വേണ്ടി നിൻ്റെ കരം ചലിച്ചില്ലേ മറ്റ് പല കാര്യത്തിനു വേണ്ടിയും നിൻ്റെ കരം അനുകൂലമായി മാറിയില്ലേ ദൈവനാമത്തിനു വേണ്ടി വരുമ്പോൾ മാത്രം എന്തുകൊണ്ട് നിൻ്റെ കരം വരണ്ടുപോകുന്നു ദൈവനാമത്തിന് കൊടുക്കാൻ പറയുമ്പോൾ എന്തിന് പിറപെറുക്കുന്നു ആമ ദൈവ വേലയുടെ വ്യാപ്തിക്ക് വേണ്ടി ആമനൊരു സഹായം ചെയ്യുക എന്ന് പറയുമ്പോൾ എന്തിന് അതിന്മേൽ കലുഷിതമാകുന്നു വരണ്ട കൈയുള്ള നിന്റെ അവസ്ഥകൾക്ക് ഒരു മാറ്റം വരുത്തുവാൻ ഇന്ന് ദൈവം പറയുന്നത് പോലെ നിന്റെ ഒന്ന് നീട്ടാൻ തയ്യാറാണെങ്കിൽ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിയുമെന്ന് ഇതാണ് ഞാൻ നിങ്ങളും സേവിക്കുന്ന ദൈവം <59an> ം കിട്ടുന്നു എന്നുള്ളതല്ല ഇന്ന് വരണ്ട കൈയുള്ള മനുഷ്യനെ നോക്കി പറയുകയാണ് ഇന്ന് നീ കൈ നീട്ടാൻ പറഞ്ഞു ആ സമയം തന്നെ അവൻ എഴുന്നേറ്റ് കരം നീട്ടി എന്നുള്ളതാണ് അമേൻ വിശ്വാസത്താൽ അവൻ കരം നീട്ടി ഹല ലൂയ ക്ഷണത്തിൽ ദൈവിക വിടുതൽ വ്യാപരിക്കാൻ തുടങ്ങി ദീർഘ വർഷങ്ങളായി ദീർഘവർഷങ്ങളായി ചലനശേഷിയില്ലാതെ പ്രവർത്തനരഹിതമായി എനിക്ക് കരം സ്വാതന്ത്ര്യമായിരുന്നെങ്കിൽ എനിക്ക് കർത്താവിന് വേണ്ടി എന്തൊക്കെയോ പ്രവർത്തിക്കാമായിരുന്നു എവിടെയൊക്കെയോ സഞ്ചരിച്ച് ദൈവവേല ചെയ്യാമായിരുന്നു എന്നൊക്കെ മനസ്സുകൊണ്ട് പറഞ്ഞ സഹോദരങ്ങളെ ഇന്നിത് ആത്മാവ് നിന്നോട് വ്യക്തിപരമായി സംസാരിക്കുകയാണ് നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹമറിഞ്ഞ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാണ് കൈ സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ടാണ് ഇതുവരെ ഇന്ന് നിനക്കത് ചെയ്യാൻ കഴിയാതെ പോയതെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ കരം അനുകൂലമായ സ്വാതന്ത്ര്യത്തിന്റെ കരമായി കർത്താവ് നിന്നോട് കോടയിരിക്കാൻ പോകുകയാ ചതഞ്ഞ ഓടെ അവൻ ഒടിക്കത്തില്ല അതിന്റെ ഉദാഹരണമാണ് നമ്മൾ പറഞ്ഞത് വരണ്ട കൈയുള്ള മനുഷ്യൻ ചതഞ്ഞ ഓടയ്ക്ക് തുല്യമാണ് അദ്ദേഹത്തെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല നിന്നെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മുദ്രകുത്തി മാറ്റി വെച്ചവരുണ്ടല്ലോ അവനെ ഈ വേലയ്ക്ക് വേണ്ട അവനെ ട്രഷറായി വേണ്ട അവനെ കമ്മിറ്റിക്കാരനായി വേണ്ട അവനെ ഈ ആമേ ടീമിൻ്റെ അംഗമായി വേണ്ട ആമേ ഇന്നവർ മാത്രം മതി എന്ന് പറഞ്ഞ് നിന്നെ പുറംതള്ളിയ പലരും ആത്മീകരെന്ന് അഭിമാനിക്കുന്നവർ നിന്റെ കൂടെ നിന്നവർ പോലും ആമേ നിനക്കൊരു നന്മയിലേക്ക് നയിക്കേണ്ട സമയം വന്നപ്പോൾ ആമേ നിന്റെ പക്കൽ നിന്ന് കരം തിരിച്ചില്ലേ ഹലൂയ നിന്നെ വേദനിപ്പിച്ചില്ലേ ആമേൻ നിന്നെ കൊണ്ടിതിന് യോഗ്യനല്ല നിന്നെ കൊണ്ടിത് പറ്റില്ല എന്ന് പറഞ്ഞ് ആമേൻ നിന്റെ വാക്കിലൂടെ ആ മനുഷ്യന് വരേണ്ട പദവിയും ഉയർച്ചയും നന്മയും തട്ടിക്കളഞ്ഞ് ആത്മീക മനുഷ്യ ദൈവാത്മാവ് നിന്നോട് ചോദിക്കുകയാണ് ഇത് ചെയ്യുവാൻ നിന്നെ ആരാണ് പ്രേരിപ്പിച്ചത് ൂയാ പ്രോത്സാഹനം കൊടുക്കേണ്ട നീ നീ പലരെയും ഓദിക്കളഞ്ഞില്ലേ നാത്മികരോട് പറയട്ടെ ആത്മികമായി വളരണമെന്ന് ആഗ്രഹിച്ച പലരെയും ആത്മികരായി നിൽക്കുന്നവർ തന്നെ ഓദിക്ക് നീ ഇവിടെ നിന്നാ മതി ഇതിനപ്പുറത്തേക്ക് വളരണ്ട എന്ന് പറഞ്ഞ് നിനക്ക് വിരോധമായി ആമേൻ ദൂഷ്യം പറയുകയും ചെയ്യാത്ത കാര്യത്തിനു ചെയ്തു എന്ന് പറഞ്ഞ് കുറ്റക്കാരനാക്കി മാറ്റി ഓദിക്ക് ഒരു ഭാഗത്തുനിന്ന് നിന്നെ ഇരുത്തുവാൻ നോക്കിയില്ലേ നിനക്ക് നിനക്ക് വേദി വേദി തരേണ്ടവർ നിഷേധിക്കപ്പെട്ട ഇന്നാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു നിന്നെ ഉയർത്തുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാ ഞാനും നിങ്ങളും സേവിക്കുന്നെങ്കിൽ ഇന്ന് ആ സ്ഥിതി മാറാൻ പോകുകയാണെന്ന് അതുകൊണ്ട് ആമീൻ വരണ്ട കൈയുള്ള മനുഷ്യൻ എപ്പോൾ കരം നീട്ടിയോ വിശ്വാസത്താൽ അവൻ കരം നീട്ടി അപ്പൊ നോക്കുക ആ ചുരുണ്ടും അടങ്ങിയിരുന്ന കരമാണ് പ്രവർത്തിക്കാൻ പറ്റാത്ത കരമാണ് ഇപ്പൊ കൈ നീട്ടാൻ പറഞ്ഞപ്പോൾ ആ കൈ സ്റ്റഡിയായിട്ട് നിവർന്നു ആമേൻ ചിലരെ ഞാൻ കാണുന്നു ഇവിടുന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില കൈകളിൽ ചലനം സൃഷ്ടിക്കുന്നു കൈ അടിക്കാൻ കഴിയാതെ പോയി ചലിക്കാൻ കഴിയാത്ത ആ കരങ്ങൾ ഇന്ന് പകൽ ചലിച്ചു തുടങ്ങുന്നു ഷോൾഡറുകളുടെയൊക്കെ വേദന മാറുന്നു അസ്ഥികളുടെ വേദനകൾ മാറുന്നു വളവുണ്ടായിരുന്ന ആ കൈക്ക് നേരെ ഉള്ള ആ സ്ഥിതിയിലേക്ക് ദൈവാത്മാവ് ഇടപെടുന്നു എന്നാറ് ഒരു കരം ഏക സ്കേലിനെ തൊട്ടതുപോലെ കുഞ്ഞ് ദൈവത്തിന്റെ ഈ ആത്മാവ് നിന്നെ തൊടുകയാ ഈ പകൽ നീ വിശ്വസിച്ചോ വിശ്വസിച്ചോ പിന്നോട് പറയും അത് തെറ്റാ അത് ശരിയല്ല എന്ന് നിന്റെ മനസ്സിനോട് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് കരുതിയമായി നിന്നോട് തന്നെ പറയുകയാണ് ഇന്ന് നിന്റെ വിഷയങ്ങൾ വിടുതലൊന്ന് ഉയർത്തൻ സ്റ്റഡിയായി നിവർത്തുവാൻ ഇന്നലെ വരെ നിനക്ക് കഴിയാതെ പോയില്ലേ ഇന്നിതാ യേശുവിന്റെ വാക്ക് അനുസരിച്ചപ്പോൾ വരണ്ട കൈകളുടെ വരൾച്ച ദൈവം മാറ്റി അതെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിലായി ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന സകല ജനത്തോടും ഇപ്പോൾ ഞങ്ങൾ വിളിച്ചു പറയുന്നു നിങ്ങളുടെ ആത്മീക വരൾച്ചകൾ മാറാൻ പോകുകയാ സാമ്പത്തിക വരൾച്ച മാറാൻ പോകുക എന്നിട്ട് വളർച്ച ഉണ്ടാകാൻ പോകുകയാണെന്ന് ആരാധനയിൽ പോലും വരൾച്ചയ്ക്ക് സമാനമായി ആരാധിക്കാൻ കഴിയുന്നില്ല ആമേൻ പാടാൻ പറ്റുന്നില്ല കൈയടിക്കാൻ പറ്റുന്നില്ല അന്യഭാഷയിലേക്ക് അഭിഷേകത്തിലേക്ക് വരാൻ പറ്റുന്നില്ല ദൈവവചനം കേൾക്കുവാൻ പോലും കഴിയാതെ കാതുകളെ ആ മേൻ മറ്റെന്തൊക്കെയോ ശബ്ദ തരംഗങ്ങൾ കൊണ്ട് നിന്റെ കാതുകളെ മുഴക്കി കേൾപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ആത്മാവിനെ കാണിക്കുന്ന ചില കാതുകൾ സൗഖ്യമാകാൻ പോകുക ദൈവ ആമേ ആ കഴിയാതെ ആ അവസ്ഥ ഇന്ന് പകൽ സൗഖ്യമാകാൻ പോകുകയാ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ ആമേ ചെവികളുടെ ബാലൻ ഇയർ ബാലൻസ് പോലെ വന്ന വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുകയാ ദൈവ വചനം കേൾക്കുവാൻ കഴിയാതെ നിന്റെ മനസ്സിനെ ചെവി അടച്ചു വച്ച ദുരാത്മാവെ യേശുവിന്റെ നാമത്തിൽ പോകാരമുള്ള നാമത്തിൽ നിന്നോട് കൽപ്പിക്കുകയാണ് നിനക്ക് ഈ വ്യക്തി മേൽ അധികാരമില്ല ഈ സമൂഹത്തിന്റെ മേൽ നിനക്ക് അധികാരമില്ല നസ്രയൻറെ നാമത്തിൽ ഇപ്പോൾ ഞങ്ങൾ കൽപ്പിക്കുകയാണ് അങ്ങനെ സംഭവിക്കട്ടെ അപ്പോൾ വരണ്ട കൈയുള്ള മനുഷ്യൻ യേശു പറഞ്ഞതുപോലെ കൈ നീട്ടിയപ്പോൾ ഇന്നലെ വരെ പ്രയോജനമില്ലാത്ത കരം പ്രയോജനമുള്ളതായി മാറി ഒരു നോർമൽ കരമായി മാറി ആമേൻ ഇന്നലെ എവിടെയൊക്കെയോ തിരിഞ്ഞും പിരിഞ്ഞും ഒക്കെ ഇരുന്ന് ആ കരം ഇപ്പോൾ ഇതാ യേശുവിൻ്റെ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ വളരെ ക്ലിയറായി വെളിപ്പെട്ടതുപോലെ ഇനിയും ഈ കരം അനുഗ്രഹിക്കപ്പെട്ട കരമാ ആമയെ ദൈവം തന്ന വിടുതലിൻ്റെ കരമുണ്ടല്ലോ അത് അനുഗ്രഹിക്കപ്പെട്ട കരമാ ഇനി ഇതും കൊണ്ട് ഹിതമല്ലാത്ത ഒരു പ്രവണതയ്ക്കും നിൻ്റെ കരം അതിനുവേണ്ടി ചലിപ്പിക്കരുത് കേട്ടോ ആമേ നിന്റെ കരം അനുഗ്രഹിക്കപ്പെട്ട കരമാണെങ്കിൽ മറ്റൊരുവനെ ഉപദ്രവിക്കുവാനുള്ളതല്ല മറ്റുള്ളവന് വിമർശനം ആമേ നിന്റെ വിരൽ മറ്റുള്ളവർക്ക് നേരെ വിമർശനത്തിന് വേണ്ടി വിരൽ ചൂണ്ടുവാനുള്ളതല്ല ഇത് ദൈവ ദൈവമഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഒരു കരമായി ദൈവം ഈ പകൽ നിന്നെ അനുഗ്രഹിച്ചു മാറ്റാൻ പോകുകയാണ് ഹാലി ലൂയ വിശ്വസിച്ചു വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി ആമയെ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ഇപ്പോൾ ഇറങ്ങി നിൽക്കുന്നത് കാണുകയാണ് നമ്മൾ പറഞ്ഞു വരണ്ട കൈയുള്ള ആ അവസ്ഥയിൽ നിന്ന് തയ്യാറാകണം വർഷം പഴക്കമുള്ള അവനെ പ്രവർത്തനരഹിതമാക്കി നടക്കാൻ പറ്റാതാക്കിയെങ്കിൽ നോക്കുക ആ കാലുകൾക്ക് പത്രോസിന്റെയും യോഹനാന്റെയും വാക്കിന്റെ മുൻപിൽ ആ മനുഷ്യന്റെ കാൽ നസ്രനായ യേശുബിന്റെ അധികാരമുള്ള നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞപ്പോൾ ആമേൻ വരണ്ട സമാനമായി പ്രവർത്തനരഹിതമെന്ന് കരുതിയ ആ കാലുകൾ രണ്ടും ക്ഷണത്തിൽ നരിയാണികൾ ഉറച്ച് അവൻ ചാടി എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തിയതുപോലെ ആമൻ അസ്ഥികളാകട്ടെ നാടി നരമ്പുകളാകട്ടെ ഏത് വിഷയത്തിലാണോ ഈ ചതഞ്ഞ് ഓടയ്ക്ക് തുല്യമായി നിൽക്കുന്നത് ഒരുപക്ഷെ ആമിൻ്റെ ഹാർട്ടിന്റെ പ്രോബ്ലങ്ങളായിരിക്കാം ഇന്ന് പകലായേശുവിൻ്റെ അടുക്കിലേക്കൊന്നും അടങ്ങി വരുമോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക ാണ് ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക ചതഞ്ഞ ഓടെ അവൻ ഒടിക്കത്തില്ല ഡോക്ടേഴ്സ് പറഞ്ഞു ഉറക്ക സംസാരിക്കരുത് എന്റെ ഹാർട്ടിന്റെ ആ മെയിൻ ആ വിഷയം അത്ര വലുതാണ് പക്ഷേ യേശു പറയുന്നു ഹാർട്ട് രോഗികളോട് പറയുന്നു ചില ബ്ലോക്കുള്ള പ്രിയപ്പെട്ടവരോട് പറയുന്നു നിന്റെ പ്രശ്നം ഇന്ന് പകൽ മാറാൻ പോകുകയാ ചതഞ്ഞ ഓട ഓടിക്കാത്ത ദൈവം പുകയുന്ന തിരിയെ കെടുത്താത്ത ദൈവമുണ്ട് ആ ദൈവത്തിൻ്റെ കരം ആമേൻ ഇപ്പോൾ ഇവിടെ വെളിപ്പെടാൻ പോകുക ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ് ആ കണ്ണുകളെയൊന്നടയ്ക്കുമോ ഹല ലൂയ ഹല ലൂയ ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളവേ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാന്യ വിശ്വാസികൾക്കായി ജനങ്ങൾക്കായി പ്രിയപ്പെട്ട അഭിഷിതന്മാർക്കായി ആമേൻ ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ചതഞ്ഞോടെ അവൻ ഒടിക്കാത്തതു പോ പ്രതീക്ഷ തകർന്നു പോയെന്ന് ഞങ്ങൾ കരുതിയ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുതലുകൾ ഇന്ന് പകൽ ഈ ജനത്തിനു വേണ്ടി കർത്താവെ പ്രവർത്തിക്കണം ആമേൻ ശാരീരികമായി ആമേ ക്ഷീണിതയായി ഒരു തലത്തിലും എഴുന്നിൽക്കുവാൻ കഴിയാതെ കിടക്കയിലായിരിക്കുന്ന രോഗികൾ ചതഞ്ഞ അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ജീവന്റെ തുടിപ്പോടു കൂടെ എഴുന്നേൽക്കട്ടെ ആ കൈകാലുകൾ ചലിച്ചു തുടങ്ങട്ടെ ആ നാവ് സംസാരിച്ചു തുടങ്ങട്ടെ കർത്താവേ ഹാർട്ടിന്റെ പ്രോബ്ലങ്ങൾ ചതഞ്ഞ ഓടയ്ക്ക് സമാനമായ ആ അവസ്ഥകൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ ബൈപാസ് ചെയ്ത ആ ഹൃദയം യേശുവിന്റെ നാമത്തിൽ നോർമൽ ആകട്ടെ കർത്താവേ ഹലല് കിഡ്നി സംബന്ധമായ ആ രോഗങ്ങൾ യേശുവിനെ

പിതാവേ നീ വചന കേട്ടുകൊണ്ടിരുന്ന ഓരോ വ്യക്തികളിൽ മേലും ആ വിടുതൽ ഇപ്പോൾ വെളിപ്പെട്ടതിനായി സ്തോത്രം കുരുക്കുകളിൽ കിടക്കുന്നവർ വസ്തുക്കളുടെ കുരുക്കുകൾ അഴിയട്ടെ വ്യക്തികളുടെ കുരുക്കുകൾ അഴിയട്ടെ ഇവരെല്ലാം യേശുവിൻ്റെ നാമത്തിൽ വിടുപ്പിക്കപ്പെടട്ടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു മാനവും മഹത്വവും മഹത്വം അർപ്പിക്കുന്നു യേശുവിൻ നാമത്തെ കേൾക്കും ജീവനുള്ള നല്ല പിതാവേ ആമേൻ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള മോറിയ മോൺ മിനിസ്ട്രീസ് കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മുപ്പതിന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു കർത്താവിൽ പ്രശസ്ത ദേവദാസൻ വൃതർ ചന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളിലിരുന്നും മാറ്റി നിർത്തുവാൻ നിങ്ങളെ കരുതുന്നവനും കാക്കുന്നവനുമായി അവൻ തന്നിട്ടുള്ളവനാണ് ഈ ഈ പരിസരത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോടും സന്തോഷം ദൈവത്തെ ആരാധിക്കാം കൂടുതൽ വിവരങ്ങൾക്ക് ുംകിടുമയോരം ദയവായിട്ടും ഒന്ന് വിലാസം മിനിസ്ട്രീസ് തെങ്കാശി ഡിസ്ട്രിക്ട് തമിഴ്നാടും ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്